മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ രാത്രി ലൈവിൽ നമ്മുടെ അൻസിബ, അതേപോലെ തന്നെ ഋഷി, ജാൻമണി ഇവരിരുന്ന് സംസാരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്ന അർജുനെ കുറിച്ചും ശ്രീതുവിനെ കുറിച്ചാണ്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട്, അൻസിബനോടും ഋഷിനോടുമാണ് പറയുന്നത്, നമ്മുടെ ശരണ്യനോട് ഒന്ന് സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശ്രീതു നമ്മുടെ മുടിയൻ ശ്രീതുവിനെ ടാർഗറ്റ് ചെയ്ത കാര്യം അർജുൻ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ശരണ്യനോടും പറഞ്ഞിട്ടുണ്ട്, ശ്രീതുവിനോടൊന്ന് സൂക്ഷിക്കാൻ പറയണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ജാൻമണി പറയുകയാണ്. അപ്പോൾ തന്നെ മുടിയൻ ചോദിക്കുന്നുണ്ട്, അതിന് ശ്രീതു ഈ ബിഗ് ബോസ് വീട്ടിൽ എന്ത് ഗെയിമാണ് കളിക്കുന്നത്, അവൾക്ക് എന്താണ് ഇവിടെ കളിക്കാൻ അറിയുന്നതെന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട്, ആ ഇവർക്ക് എന്തെങ്കിലും നിലനിൽപ്പ് വേണമല്ലോ, അതിനായിരിക്കും ചിലപ്പോൾ ഇങ്ങനൊരു ട്രാക്കിൽ കൂടെ പോകാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട്, ഒരിക്കലും അർജുനും ശ്രീതുവും തമ്മിൽ ഒന്നിക്കില്ല, അതിന് വേണ്ട പണികളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ശരണ്യയ്ക്കും അപ്സരയ്ക്കൊന്നും ഇതിനോടൊട്ടും താല്പര്യം തന്നെയില്ല, ഒരു ലവ് ട്രാക്ക് മറ്റേ അർജുനും ശ്രീതുവും തമ്മിൽ പിടിക്കുന്നതിനൊന്നും. എന്താണെങ്കിലും ജാൻമണി നല്ല കുത്തിത്തിരിപ്പ് ആൾ തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം. എല്ലാവരുടെ പോയി ഓരോരോ ന്യൂസ് പിടിച്ചുകൊണ്ട് നടക്കൽ തന്നെയാണ് ജാൻമണീന്റെ ഒരു സ്വഭാവം.